VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഒലിപ്പുഴ തൃപ്പാക്കട ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാൾ പൂജാ കലണ്ടർ പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ റോഹിൽനാഥ്, പഞ്ചായത്ത് അംഗം കെ ടി ഗിരീഷ് ബാബു, ദേശപ്പണിക്കർ രാകേഷ് എന്നിവർക്ക് നക്ഷത്ര കലണ്ടർ കൈമാറിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
ക്ഷേത്രത്തിന്റെ ഈ നക്ഷത്ര കലണ്ടർ ഔപചാരികമായി പ്രകാശനം ചെയ്യാൻ ഇവിടെ ക്ഷണിച്ചതിലുള്ള നന്ദി ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ക്ഷേത്രവുമായി അടുത്ത് ഇടപഴകുവാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ ശക്തിയുള്ള, വിശ്വാസികൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമായ ഈ തൃപ്പാക്കട വിഷ്ണു ക്ഷേത്രം ഈ മകര ജ്യോതി ദിനത്തിൽ തന്നെ ഒരു വലിയ കാൽവെപ്പ് വച്ചിരിക്കുകയാണ്. നക്ഷത്ര കലണ്ടർ എന്ന് പറയുന്നത് സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ കൃത്യതയോടുകൂടി ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഈ കലണ്ടർ വളരെ ഉപകാരപ്രദമാണ്. എന്നോടൊപ്പം ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഏറെ പ്രിയപ്പെട്ട ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും ഈ വാർഡിലെ മെമ്പറുമായ ശ്രീ കെ ടി ഗിരീഷ് ബാബു കൂടി പങ്കെടുക്കുകയാണ്. തീർച്ചയായും ഈ ക്ഷേത്രത്തിന്റെ, മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിന്റെ എല്ലാ സർവ്വ ഐശ്വര്യങ്ങൾക്കും അതോടൊപ്പം തന്നെ വികസന വിഷയങ്ങൾക്കുമൊക്കെ ഗ്രാമപഞ്ചായത്ത് ചേർന്ന് നിൽക്കും എന്നുകൂടി ഈ വേളയിൽ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മേൽശാന്തി വാസുദേവൻ നമ്പീശൻ, രാമചന്ദ്രൻ ആലിക്കൽ, സരിത തൃപ്പാക്കട, കളത്തിൽ ചക്കൻ, കളത്തിൽ നാരായണൻ, കുമാരി തൃപ്പാക്കട എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.